കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡിൽ ജനങ്ങളുടെ ചിരകാല സ്വപ്നം സാക്ഷാത്കരിച്ചുകൊണ്ട് എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച സെന്റ് ജോൺസ് റോഡിന്റെ ഉദ്ഘാടനം വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശ്ശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡിലെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമായ സെന്റ് ജോൺസ് റോഡിന്റെ ഉദ്ഘാടനം വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡ് ടൈൽ വിരിച്ച് നിർമ്മാണം പൂർത്തീകരിച്ചത്.
കടപ്പാടും രേഖപ്പെടുത്തേണ്ടത് ഫാദർ ജോൺ ബേബിയോടും അദ്ദേഹത്തിന്റെ പള്ളിയോടുമാണ് പ്രധാനമായും. അതിനുശേഷം മാത്രമാണ് നിബിന് അഭിനന്ദനം അർഹിക്കുന്നുള്ളൂ, ഇല്ലേ? ഇത് യാഥാർത്ഥ്യമാക്കിയതിൽ പള്ളിക്കാണ് അതിന്റെ ഒരു ഇത്. എന്തായാലും പള്ളിയുടെ തന്നെ നാമകരണത്തിൽ അറിയപ്പെടുന്ന ഈ റോഡ് തീർച്ചയായും എല്ലാവർക്കും സഞ്ചാര സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച ഒന്നാണ്. ഒരു ആംബുലൻസ് വരണമെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ എല്ലാം വരണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സുഗമമായ യാത്രയ്ക്ക് ഉള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം. പൊതുവേ വൈപ്പിൻ മണ്ഡലത്തിലെ നമ്മുടെ അങ്ങോട്ട് പുറത്തേക്ക് കടക്കണ ഭാഗം മാത്രമേ ഇത്തിരി മോശമുള്ളൂ, ഇല്ലേ? ഗോശ്രീ പാലത്തിന്റെ അവിടെ മാത്രമാണ് ഇപ്പോൾ ഇന്ന് പത്രത്തിലൊക്കെ വലിയ വാർത്തയും കാര്യങ്ങളൊക്കെയാണ്. അതിലൊന്ന് ഇത് പോർട്ടിന്റെ പാലമാണത്. പോർട്ടിന്റെ പാലമാണ്. പോർട്ട് അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പോർട്ട് എന്ന് പറയുമ്പോൾ അത് ആ പാലം നാഷണൽ ഹൈവേയുടെയാണ്. നാഷണൽ ഹൈവേ നമ്മുടെ അല്ലല്ലോ, കേന്ദ്ര സർക്കാരിന്റെയാണ്. പാർലമെന്റ് മെമ്പറാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്. പക്ഷെ ഇന്ന് റെസിഡൻസുകാരുടെ സമരവും അവിടെ നടന്ന ഫുട്ബോൾ കളിയും സ്ത്രീകൾ പുറകോട്ട് നടക്കലും ഒക്കെ വായിക്കുമ്പോഴത്തേക്ക് തോന്നുന്നു ഏതാണ്ട് സംസ്ഥാന സർക്കാരിന്റെ ആണെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ അല്ല അത്. നമ്മുടെ ജിഡയുടെ പാലം കുറച്ച് ആദ്യഘട്ടത്തിൽ നന്നാക്കി. ഈ മഴയിലത് വീണ്ടും അത് മോശമായി. അതൊരു വസ്തുതയാണ്. എന്നിരുന്നാലും അത് ഉടനെ നന്നാക്കുകയും ചെയ്യും. രണ്ട് വെയിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉടനെ നന്നാവും. മാത്രമല്ല, ജിഡയ്ക്കുള്ളൊരു പരിമിതി എന്ന് പറഞ്ഞാൽ ജിഡയ്ക്ക് സ്വന്തമായി എഞ്ചിനീയറിംഗ് വിഭാഗമില്ല. അപ്പോൾ അവർ എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ തയ്യാറാക്കി അത് പിഡബ്ല്യുഡിക്ക് കൈമാറി പിഡബ്ല്യുഡിക്ക് പണം കെട്ടിവെച്ചതിന് ശേഷം മാത്രമേ അത് നടക്കുകയുള്ളൂ. പിഡബ്ല്യുഡി ആണെങ്കിൽ അത് ഏറ്റെടുത്തിട്ടുമില്ല. ഇങ്ങനെയുള്ള ചില പ്രയാസങ്ങളുണ്ട്. അപ്പം അതൊഴിച്ചാൽ ബാക്കി നമ്മുടെ എല്ലാ റോഡുകളും നല്ല റോഡാണ്. നമ്മുടെ ബീച്ച് റോഡ് നല്ല റോഡാണ്. ഈ വൈപ്പിൻ പള്ളിപ്പുറം റോഡ് നല്ല മനോഹരമായ റോഡാണ്. പൊതുവെ എല്ലാ സ്ഥലങ്ങളിലും റോഡ് ആക്സസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും പല ഡിവിഷനുകളിൽ ഇതുപോലുള്ള റോഡുകൾ ഉണ്ടാകാം. അതെല്ലാം നമുക്ക് കൂട്ടായി പരിഹരിക്കാമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിനായിരുന്നു നിർമ്മാണ ചുമതല. ഈ റോഡ് പൂർത്തിയായതോടുകൂടി ജനങ്ങളുടെ പതിറ്റാണ്ടുകളായ ആവശ്യത്തിനാണ് പരിഹാരമായത്. ചടങ്ങിന് കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് നിബിൻ അധ്യക്ഷത വഹിച്ചു.
യാത്രാക്ലേശത്തിന്റെ കഥകൾ പറയാൻ കഴിയുന്ന, ഇവിടുത്തെ നാട്ടിലെ ജനങ്ങളുടെ വലിയ അധ്വാനത്തിന്റെ, അവരെല്ലാവരും ചേർന്ന് നടത്തിയ പോരാട്ടത്തിന്റെ ഒക്കെ ഒരുപാട് കഥകൾ പറയാൻ കഴിയുന്ന ഒരു റോഡാണിത്. നമുക്കെല്ലാവർക്കും അറിയാം, മഴ പെയ്താൽ ഇതിലൂടെ സഞ്ചരിക്കുക എന്ന് പറയുന്നത് അത്രയധികം ദുസ്സഹമായിരുന്നു. അപ്പോൾ ആ റോഡ് യാഥാർത്ഥ്യമാക്കുന്നതിനുവേണ്ടി ഒരുപാട് വലിയ പരിശ്രമങ്ങൾ നടത്തിയിട്ടുള്ള നിരവധി ആളുകളുണ്ട്. അവരിൽ ചില ആളുകളൊക്കെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്ത ആളുകൾ വരെയുണ്ട്. ഏറെ അതിന് വേണ്ടി പ്രവർത്തിച്ച രാധാകൃഷ്ണൻ ചേട്ടനെയും ജോൺസൺ ചേട്ടൻ ഉൾപ്പെടെയുള്ള കുറേ ആളുകളെ നമ്മളെപ്പോഴും ഏറെ സ്നേഹത്തോടെ ഈ അവസരത്തിലും അവരെ സ്മരിക്കുകയാണ്. കാരണം അവരെല്ലാം ഈ റോഡ് യാഥാർത്ഥ്യമായി കാണണമെന്ന് ആഗ്രഹിച്ച ആളുകളാണ്.
വൈപ്പിൻ block panchayat vice president K S Sajid, Saint John's ചർച്ചിലെ വികാരി റവറന്റ് ഫാദർ ജോൺ ബേബി, കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിനി ജെയ്സൺ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം പി രാധാകൃഷ്ണൻ, ഷൈബി ഗോപാലകൃഷ്ണൻ, വാർഡ് മെമ്പർമാരായ കെ എസ് ചന്ദ്രൻ, ലിജി തദ്ദേവൂസ്, നിസരി സുകേഷ്, ബീന ദേവസി, വിപിന അനീഷ്, എ ഡി അംബരീഷ്, കെ വി സുരേഷ്, എം പി സ്റ്റാൻലിൻ, കാരുണ്യം ക്ഷേമ സമിതി സെക്രട്ടറി എം ജി വിനീഷ്, ജനതാ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് വി കെ ഡാർബി എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ വെച്ച് വാർഡിലെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവർക്കും block panchayat vice president K S സാജിത്തിന്റെ ഡിവിഷനിൽ മികച്ച വിജയം നേടിയവർക്കുമുള്ള പുരസ്കാരങ്ങളും വിതരണം ചെയ്തു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും തൊഴിലുറപ്പ് തൊഴിലാളികളും നാട്ടുകാരും ഉൾപ്പെടെ 100-ലധികം ആളുകൾ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, കുഴുപ്പിള്ളി.